പ്രിയ സുഹൃത്തുക്കളെ, എനിക്ക് ഈ ഒരു വിഷയത്തെക്കുറിച്ച് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമുള്ളത്, എത്ര പേര് അത് അംഗീകരിക്കുന്നത് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. നടൻ മുകേഷിന്റെ കുൽസിത ഫോൺ കോൾ എന്ന് പറഞ്ഞിട്ട് ഒരു ഫോൺ കോൾ വന്നിട്ടുണ്ട്. അത് ഇന്നലെ വന്നാണോ എന്ന് നടന്നാന്ന് വലിയ പിടുത്തമൊന്നുമില്ല. കറക്റ്റായിട്ട് ഡേറ്റും മറ്റൊന്നും അറിയില്ല. പക്ഷേ മുകേഷ് ഐശ്വര്യ എന്നോ എന്തോ പേരുള്ള ഏതൊരു പെൺകുട്ടിയുമായിട്ട് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. വിളിച്ച് സംസാരിക്കുന്നത് ഫോൺ സെക്സ് ആണ്, പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. ടെലിഫോൺ വഴി വിളിച്ചിട്ടുള്ള ഒരു സെക്ഷൽ ആക്ടിങ്ങിനാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ സോറി ആ ഓഡിയോ കേട്ടുകൊണ്ട് സംസാരിക്കാന്ന് വിചാരിക്കുന്നു.
ഹലോ,
ഫോണെടുക്കാത്തത്
എന്റെ ഫോൺ
എപ്പോഴാ മുകേഷ് ഇന്നലെ രാത്രി അല്ലേ വിളിച്ചത്? അന്നേരം ഞാൻ ഉറങ്ങിപ്പോയി.
അങ്ങനെ ഉറങ്ങാൻ വേണ്ടിയുള്ള സമയമായില്ല.
അല്ല, ഇന്നലെ രാത്രി വിളിച്ച ആ സമയത്ത് ഞാൻ ഉറങ്ങിയായിരുന്നു. ഇപ്പോഴും.
ഉം.
ഉം, എവിടെ? ഹലോ,
ആ, ഞാൻ കൊല്ലത്ത് വീട്ടിലാ. നീ എവിടെയാണ്?
ഞാൻ ഇവിടെ ഇവിടെ ഉണ്ട്.
അപ്പൊ ഞാൻ ഇതിനകത്ത് വരട്ടെ?
ഇദ്ദേഹം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല്, തലേദിവസം രാത്രി എങ്ങാണ്ട് ഇദ്ദേഹം വിളിച്ചിരുന്നു അത്രേ, ചില്ലറ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്. പക്ഷെ അപ്പോഴത്തേന് ആ പെൺകുട്ടി ഉറങ്ങിപ്പോയി എന്നുള്ളതാണ്. ആയി, കുഴപ്പമില്ല, മോശം.
എന്റെ അടുത്ത്
ഏ
ഇപ്പൊ ആളിരിപ്പുണ്ട്. ഹലോ,
ആരുണ്ട്? ആളുണ്ടോ?
ഇല്ല, ആ ഒരു ഒരു പത്ത് മിനിറ്റ് വിളിക്കാം. ഞാൻ അങ്ങോട്ട് വിളിച്ചായിരുന്നു.
എന്തൊരു അത്യാവശ്യ കാര്യത്തിന് മുകേഷേട്ടൻ വിളിച്ചതായിരുന്നു പെൺകുട്ടീനെ. പക്ഷെ പെൺകുട്ടിയുടെ അടുത്ത് അപ്പൊ ആരോ ഉണ്ട്. മോശമായിപ്പോയി. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കേൾക്കട്ടെ. പത്ത് മിനിറ്റ് കഴിഞ്ഞുള്ള കോള് നമുക്ക് കേൾക്കണല്ലോ.
ഞാൻ ഓഫീസില്.
ഉച്ചയ്ക്ക് ഇറങ്ങാൻ പറ്റുമോ?
ഉച്ചയ്ക്ക് ഇറങ്ങുന്ന കാര്യം പാടാണ്.
അത് ഞാൻ വിളിക്കുമ്പോഴേ ഇത് ഇത് പ്രിയ
രാവിലെ വിളിച്ച് പറഞ്ഞിട്ട് രാവിലെ വിളിച്ചിട്ട് വീട്ടിൽ കിടങ്ങാതെ വിളിച്ചാൽ ഞാൻ എന്തോ ചെയ്യുമെന്ന് പറയാം. ഇന്നലെ വൈകുന്നേരം പറഞ്ഞാലും ഞാൻ എന്തെങ്കിലും പറയാമായിരുന്നു. ഇപ്പം
വൈകുന്നേരം ആവില്ലേ?
അഞ്ചേകാലം കഴിയും ഇറങ്ങാൻ.
അഞ്ചേകാല് ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. ഇവിടെ ഒരു ദിവസമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇവിടെ ആളില്ലാത്തത് കേട്ടോ. ഇവിടെ ഉണ്ടെങ്കിൽ അഞ്ചേകാല് കഴിഞ്ഞ് വിളിക്കാം, അല്ലെങ്കിൽ പിന്നെ മറ്റേ എപ്പോഴെങ്കിലും ആവട്ടെ കേട്ടോ. ശരി. ആ ഹലോ, നീ എന്താ പിന്നെ എടുക്കാത്തത്?
അത് വിളിച്ച് കിട്ടുന്നില്ല. എത്ര തന്നെ വിളിച്ചിട്ടും ആ പെൺകുട്ടിയുടെ ശബ്ദമൊന്നും അത്ര വ്യക്തമാവില്ല. ആരും ഇല്ലെങ്കിൽ വിളിക്കാട്ടെന്ന് പറയുന്നത്. എനിക്ക് ഞാൻ ഇത്രത്തോളം കേട്ടതിന് ശേഷം മുഴുവൻ കേട്ട് നമുക്ക് സംസാരിക്കാം. മുഴുവൻ കേട്ടോളൂ. ഞാൻ പോവാണ്, നിങ്ങൾ ഫുള്ള് കേട്ടുവാ.
മുകേഷ് ചേട്ടൻ പിന്നെ എന്നെ വിളിച്ചില്ലായിരുന്നല്ലോ. ഞാൻ ദാ ആറ്റിങ്ങ വരെ വന്നേ.
അതെ, ഞാൻ
എന്നെ രണ്ടു മണിയായിട്ട് മൂന്ന് മണിയായിട്ട് എനിക്ക് കോള് വന്നില്ല. ഞാൻ അങ്ങനെ ഇങ്ങോട്ട് പോരുന്നേ. എന്നോട് പറഞ്ഞു വേറെന്തോ ജോലിയൊക്കെ ഉണ്ടെന്നല്ലേ പറഞ്ഞു.
അത് ഭയങ്കര പരിഗണനയായിരുന്നു കേട്ടോ.
ആ അവിടെ സെക്രട്ടേറിയറ്റിന്റെ അവിടെ ഭയങ്കര
അത് ഭയങ്കര ഭയങ്കര അല്ലല്ല, നീ ഈ ഈ പറയുന്നത് ഭയങ്കര തരികിടയാണ് കേട്ടോ.
ഞാൻ പറയുന്നയോ,
ഞാൻ ആ പിന്നെ അല്ലാതെ അത് ഞാൻ പറഞ്ഞല്ലേ, ഞാൻ പറഞ്ഞല്ലേ
എന്നെ ഇത് എനിക്കിതുവരെ ഒരു മണിയായിട്ട് രണ്ട് പതിനൊന്ന് മണിയെങ്ങാണ്ട് കഴിയുമ്പോ മുകേഷ് ചേട്ടൻ ഫ്രീ ആവുമെന്ന് പറഞ്ഞു. എന്നെ പിന്നെ വിളിച്ചില്ല.
അതേ പതിനൊന്ന് മണിയല്ല, പതിനൊന്ന് മണിക്ക് വരുത്തുള്ളൂ ഉച്ചക്കാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ ഇച്ചിരി സെക്രട്ടേറിയറ്റൊക്കെയാണ്, കണ്ടെയ്ൻമെന്റ് ആണ്, പല ഓഫീസിലും ആളില്ലാത്തത് കൊണ്ടൊക്കെ അവിടെ നിന്ന് പണിയേണ്ടി വന്നു.
എനിക്ക് ഒരു മണിയായിട്ട് ഒന്നും കോള് വന്നില്ല, രണ്ട് മണിയായിട്ട് കോള് വന്നില്ല.
അല്ല, അപ്പൊ വിളിക്കുന്ന പിന്നെ ഞാൻ പോയിക്കോട്ടെ എന്നെങ്കിലും ചോദിക്കണ്ടേ? അപ്പൊ ഞാൻ പറയാം, ഞാൻ ഈ ഈ തീരാത്ത പണി ഓടിപ്പടക്കാതെ
ഞാൻ ഇല്ല, ഞാനിപ്പോ തിരിച്ചു വരും. ഒരു അരമണിക്കൂറിനുള്ളിൽ ഞാനിപ്പോ തിരിച്ചു വരും. ഞാനങ്ങ്
മറ്റേ അത് ആ, ഒരാൾക്ക് ആ എന്നാലും ഭയങ്കര രസമായി കേട്ടോ. ഞാൻ ഈ എന്തെല്ലാം പരിപാടികൾ എല്ലാം ഞാൻ അവരെ കാല് പിടിക്കുന്ന നിന്റെ അടുത്തൊരു വാക്ക് പറഞ്ഞോണ്ട് കാല് പിടിച്ചിട്ടാണ് ഇപ്പൊ തീർത്തത്.
ചേട്ടാ എന്തോ മുകേഷ് ചേട്ടാ,
ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല ഇതിനകത്ത്, ഒന്നും കഴിച്ചിട്ടില്ല.
മുകേഷ് ചേട്ടാ അങ്ങനല്ല മുകേഷ് ചേട്ടാ, സത്യം ഞാൻ ഞാനും ഇതുവരെ ഞാനും ഒന്നും കഴിച്ചില്ല. ഞാൻ ദാ ബജാജിന്റെ ഓഫീസിൽ നിന്ന് അല്ല ആ ബജാജിന്റെ ഓഫീസിൽ നിന്ന് ഞാൻ ഇറങ്ങിയിട്ട് നേരെ ഞാൻ ദാ ആ- വേണ്ട, നേരെ ആ, ഇതിന്റെ ര- ഇങ്ങോട്ടാണ് ഞാൻ നേരെ വരുന്നത്.
അല്ലല്ല, അത് നീ അത് ആ അങ്ങനെ
ആറ്റിങ്ങൽ.
അതെ, അപ്പൊ അപ്പൊ നീ അത് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മള് ആ സമാധാനത്തോടെ അവിടെ നിന്ന് കാര്യങ്ങൾ ചെയ്തില്ലായിരുന്നു. ഇതിപ്പം എന്നതല്ല, കൺസർവേഷന്റെ കുറവുണ്ട്. നമ്മളെ ഒരു ഡ്യൂട്ടിയായിട്ട് കണക്കാക്കുന്നു.
അയ്യോ അങ്ങനല്ല, എന്റെ അമ്മ സത്യമായിട്ടും അങ്ങനെ എന്റെ മുകേഷ് ചേട്ടാ, എന്റെ
അപ്പൊ ഞാൻ ഇത് ഞാൻ വാക്ക് വാക്കായിട്ടിരിക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ വിശ്വസിച്ചിട്ടല്ലേ ഇത് വരുന്നത്.
മുകേഷ് ചേട്ടാ എന്റെ അമ്മ സത്യമായിട്ട് മുകേഷ് ചേട്ടാ അങ്ങനല്ല മുകേഷ് ചേട്ടാ.
അതിനിപ്പം ഇല്ലില്ലില്ല, അതൊക്കെ അതൊക്കെ ഏഹ്, നീ എന്താ അങ്ങനെ ഒരു ഭയങ്കര വില കുറഞ്ഞ് നമ്മളെ കണ്ടു, അത് ഷുവറാണ്.
അയ്യോ ഒരിക്കലും അല്ല മുകേഷ് ചേട്ടാ, സത്യമായിട്ടും അങ്ങനൊന്നും ഞാൻ സംഭവിച്ചില്ല.
അല്ലെങ്കിൽ അത് ഫ്രണ്ട്ഷിപ്പിനൊക്കെ ഒരു വാല്യൂ എന്ന് പറയുന്നത് ഭയങ്കര സംഭവമില്ലേ? അതൊക്കെ കൊടുക്കുന്ന വലിയ ഫ്രണ്ട്ഷിപ്പാണ്. ഞാൻ ആ, എന്റെ വീട്ടുകാരെ അവിടെ നിർത്തിയാലും ഞാൻ ഫ്രണ്ടിന് അതെ.
ഞാൻ എനിക്ക് അല്ല ഒരു മണി വരെ രണ്ട് മണിയായിട്ട് മുകേഷ് ചേട്ടൻ എന്നെ വിളിച്ചു.
അപ്പൊ എന്താ ചെയ്യേണ്ടത്? ഒരു മെസ്സേജ് എങ്കിലും അയക്കണം. ഞാനവിടെ ഇരിക്കല്ലേ, ഒരു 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 ഗ്ലാസ് വെള്ളം പോലും കുടിക്കാതിരിക്കുകയാണ്. ഓരോ ഓരോ ഫയലെടുത്ത് സെക്രട്ടറിമാരെ വീട്ടിൽ പോകുന്നു ക്വാറന്റൈനിലുള്ള. അവിടെ ഇപ്പൊ ഒപ്പിടിച്ച് തിരിച്ചു വന്ന് നാളത്തെ ക്യാബിനറ്റിൽ വെക്കണം നിർബന്ധമായിട്ടും എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പം ഒരു മെസ്സേജ് വന്നിരുന്നെങ്കിലും ഞാൻ ആ, ഇങ്ങനെ പോവാൻ അപ്പൊ ഇത്ര മണിക്ക് അല്ല. ഇതിപ്പോ ഞാൻ വിചാരിക്കുന്നത് "ഓ, പാവം എനിക്ക് വെയിറ്റ് ചെയ്യായിരിക്കും വെയിറ്റ് ചെയ്യായിരിക്കും അതുകൊണ്ടായിരിക്കും വിളിക്കാത്തത്, വെയിറ്റ് ചെയ്യായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ സെക്രട്ടറിന്റെ പുറത്തിറങ്ങി വിളിച്ചപ്പോ ഞാൻ ആറ്റിങ്ങ വരെ പോയെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ ഇങ്ങനെ പറയുന്നത് കളിയാക്കാൻ വേണ്ടി പറയും.
അയ്യോ അല്ല മുകേഷ് ചേട്ടാ, സത്യം എന്റെ മുകേഷ് ചേട്ടാ ഞാൻ പറയട്ടെ, ഞാൻ ദാ ഇപ്പൊ ഞാൻ ഞാനിപ്പൊ ഞാൻ തിരിച്ചു വരും.
അതായത് അയ്യോ ഞാൻ സ്ഥലത്ത് കാണത്തില്ല കേട്ടോ, ഞാൻ ആറ്റിങ്ങ വരെ പോകുന്നു പറഞ്ഞു.
ഞാൻ ഇപ്പൊ തന്നെ ഞാൻ തിരിച്ചു വരും.
ഏയ് ആറ്റിങ്ങന്ന് ആറ്റിങ്ങന്ന് എങ്ങനെ തിരിച്ചു വരാനാ?
ഒരു അരമണിക്കൂർ
നീ എന്താ ഈ പറയുന്നത്?
മുകേഷ് ചേട്ടാ ഞാൻ വണ്ടിക്കകത്തല്ലേ, ഞാൻ ഇപ്പൊ തിരിച്ചു വരും മുകേഷ് ചേട്ടാ.
എന്ത് ആറ്റിങ്ങന്ന് ഈ എന്റെ വീട് വരെ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. വന്ന് നോക്ക്, വന്ന് നോക്ക്. അങ്ങനെ അത്രയ്ക്ക് നിനക്ക് ഒരു വിശ്വാസമുണ്ട്.
മുകേഷ് ചേട്ടാ എങ്ങോട്ട് പോകുന്നത്?
ഞാൻ എന്തായാലും ഏഴ് മണി ഒക്കെ കഴിയും.
അതിന് പിന്നെ ഞാനങ്ങ് ഇപ്പൊ ദാ മണി ദാ എത്ര മൂന്ന് ഇരുപത്തഞ്ചായതേ ഉള്ളൂ.
ഏ അതൊക്കെ വാച്ച്മാൻ, ആ അതൊക്കെ വാച്ച്മാൻ വന്ന് വരും.
ഞാൻ
അതൊക്കെ നമ്മള് അതെല്ലാം നോക്കി നൂറ് കാര്യങ്ങൾ നോക്കിയല്ലേ ഇതൊക്കെ ചെയ്യുന്നു. എന്താ ചെയ്യുന്നത്?
ഇപ്പൊ മണി എത്ര എന്നറിയാ?
മൂന്നര. ഞാൻ നാല് ഞാനിവിടെ ഇറങ്ങും, അഞ്ച് മണിയാകുമ്പോൾ ഞാനിങ്ങ്.
നാല്. ഏയ്, എനിക്ക് തോന്നുന്നില്ല.
എന്തായാലും മുകേഷ് ഏട്ടൻ വളരെ വിഷമത്തിലാണ്. ഇപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും ഇതിനെ ട്രോളുന്ന എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മുകേഷിന്റെ ചില കമ്പിക്കോൾ എന്ന രീതിയിലാണ്, കുൽസിത കോൾ എന്നൊക്കെ വെച്ച് ഇതിനെ പലപ്പോഴും ട്രോളുന്നത്. പക്ഷേ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ പെൺകുട്ടി, തൊട്ടപ്പുറത്തുള്ള പെൺകുട്ടി ആരുമായിക്കൊള്ളട്ടെ, എനിക്ക് അവരോട് ഒരു വിരോധമില്ല. മുകേഷ് എന്ന് പറയുന്ന ഈ നടനോടോ രാഷ്ട്രീയക്കാരനോ ഒരു വിരോധമില്ല. ഞാൻ പറയുന്നത് ആ പെൺകുട്ടി ഒരു തരത്തിൽ പോലും റെസിസ്റ്റ് ചെയ്യുന്നില്ല, ഒരു തരത്തിൽ പോലും റെസിസ്റ്റ് ചെയ്തിട്ടില്ല. ആ വിളി ഇഷ്ടമല്ലാന്നോ, നിങ്ങൾ എന്നെ വിളിക്കുന്ന ഇഷ്ടമല്ലാന്നോ, ഞാൻ നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ വരില്ല എന്നോ ഒന്നും പറയുന്നില്ല. വളരെ സ്നേഹഭാവത്തിൽ മുകേഷ് ഏട്ടാ ഞാൻ നിങ്ങൾ വിളിച്ചപ്പോൾ ഞാൻ ഉറങ്ങിയിരുന്നു, പിറ്റേ ദിവസം ഞാൻ ഇപ്പോൾ വേറെ സ്ഥലത്തായിരുന്നു, അങ്ങോട്ട് വരാം, പെട്ടെന്ന് വരാം, എനിക്ക് പെട്ടെന്ന് വേറെ സ്ഥലം ചില തിരക്കുകൊണ്ട് എത്താൻ പറ്റില്ല. മുകേഷ് ഏട്ടനാണെങ്കിലും വളരെയധികം സ്നേഹത്തോടെ, ഞാൻ ഈ ഇത് കൊറോണ കാലത്തുള്ള സമയത്താണ്, ക്വാറന്റൈൻ കിടക്കുന്ന സമയത്താണ് ഞാൻ എല്ലാവരുടെയും വീട്ടിലൊക്കെ പോയിട്ട് ഇതൊക്കെ ഒപ്പിട്ടിട്ടൊക്കെ മന്ത്രിസഭയിൽ സാധനങ്ങളൊക്കെ എത്തിക്കുന്ന വലിയ പ്രയാസമാണ്. എന്നിട്ട് നീ എന്താ എത്താതിരുന്നത്, ഞാനിപ്പോൾ വെറുതെ ഒറ്റയ്ക്ക് കുത്തിരിക്കുകയാണ്. ഉം എന്നാ ശരിയാണ്, കൊറോണ സമയത്ത് വീട്ടിലൊക്കെ എല്ലാവരും ഒറ്റയ്ക്കായിരുന്നല്ലോ, ആ കൂടെ ആ പ്രശ്നമായിരുന്നില്ല. എന്തായാലും അങ്ങനെ വളരെയധികം രണ്ടുപേരും ഭയങ്കര സ്നേഹത്തോടെ, പരസ്പര ബഹുമാനത്തോടെ, പരസ്പര സൗഹൃദത്തോടെ, പരസ്പര ഇഷ്ടത്തോടെ ചെയ്യുന്ന പരിപാടിയാണ്. എനിക്കിതിൽ തെറ്റൊന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഇനിയിപ്പോ ഇതിലെങ്ങാ മുകേഷ് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടൊക്കെയാണെങ്കിൽ അങ്ങനെയൊന്നും ആ കോളിൽ കാണാനില്ല. ഇനി ആ ഭീഷണിപ്പെടുത്തിന്റെ ഭാഗമായിട്ട് അവരെ ശബ്ദത്തിൽ വല്ല വ്യത്യാസം ഉണ്ടെങ്കിൽ അത് നമുക്ക് മനസ്സിലാവും. ഒരു വ്യത്യാസവും കാണാനില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും കോളുകൾ പോയിട്ടുണ്ട്. മുകേഷ് ഏട്ടാ എവിടെയാണെന്ന് വിളിച്ചിട്ടാ പിന്നെ ഒരു കോൾ അതിൻ്റെ ഇടയിലുള്ളത്. അങ്ങനെ മൂന്നാല് കോളുകളാണ് കേട്ടോ, ഒറ്റ കോളല്ല, മൂന്നാല് കോളുകളാണ് അടുപ്പിച്ച് വെച്ച് ഈ ഓഡിയോയിൽ കേൾക്കാനുള്ളത്. അപ്പൊ ഇതിലെവിടെയും നമുക്കിതിൽ ആരെ കുറ്റം പറയാൻ സാധിക്കും? മുകേഷ് കുറ്റം പറയാൻ സാധിക്കും? മനുഷ്യന്റെ ഒരു നീഡ് എന്ന രീതിയിലുള്ള സംഗതിയിലൊക്കെ അദ്ദേഹം മാറി. പക്ഷെ വിവാഹം കഴിഞ്ഞിട്ടും ഭാര്യ ഒപ്പമില്ല, എന്നാ ചെയ്യും? അപ്പൊ അദ്ദേഹത്തിന് ഇങ്ങനത്തെ വല്ല തോന്നലൊക്കെ ഉണ്ടായി, അദ്ദേഹം സമീപിച്ചു, ആരൊക്കെയോ അദ്ദേഹത്തിന് ഒപ്പം പിന്നാലെ പോകുന്നു. നമുക്ക് ആ പോകുന്ന ആൾക്കാരെ കുറ്റം പറയാൻ പറ്റുമോ? ഇനി പോകുന്ന ആൾക്കാർ തന്നെ ഇത് ഭീഷണിപ്പെടുത്തിയിട്ടാണെന്ന് പറയുകയാണെങ്കിൽ ശരിയാണ്, മുകേഷിനെതിരെ നമുക്ക് കുറ്റം പറയേണ്ടി വരും. ഇതിപ്പോ രണ്ടുപേരും പരസ്പര സമ്മതത്തോടെ ഈ കാര്യം ചെയ്യുകയാണെങ്കിൽ നമുക്കിപ്പോ എന്ത് ചെയ്യാൻ കഴിയുന്ന സുഹൃത്തുക്കളെ? പിന്നെ ഇത് ഭയങ്കര പ്രശ്നമാണ്, ഭയങ്കര വൃത്തികേടാന്നൊക്കെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇത് മുകേഷിന്റെ ഈ ഫോൺ കോളൊക്കെ ദാ പുറത്തു വന്നിരിക്കുന്നു എന്ന രീതിയിലൊക്കെ ഇതിപ്പോ ഈ ഫോൺ കോൾ പുറത്തു വരുന്നത് ഭീഷണിപ്പെടുത്തിയിട്ട് എൻ്റെ ഒപ്പം വരണം, എൻ്റെ ഒപ്പം ലൈംഗിക വീഴ്ച നിങ്ങൾ ഏർപ്പെടണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഭീഷണിയാണെങ്കിൽ ശരിയാണ്, മുകേഷ് ശരിയല്ലെന്നൊക്കെ പറയാം. പക്ഷെ ഇത് അതല്ലെന്നേ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞു എന്നുള്ളേ. നിങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചാൽ എഴുതിയേക്കാം. ബൈ.